കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ഇടുക്കി ADM Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന CSI ഗാർഡനിൽ വെച്ചാണ് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ അനുമോദിച്ചത്. വിവിധ പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളായ നാലു പേരെയും +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ 62 വിദ്യാർത്ഥികളെയും SSLC പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ 72 കുട്ടികളെയും മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി അധ്യക്ഷത വഹിച്ച യോഗം ഇടുക്കി ADM Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമായിട്ട് ഓരോ നിമിഷവും ഓരോ ടേണിംഗ് പോയിന്റ്, ഭീതി മൂലം, പ്രശ്നങ്ങൾ മൂലം ഞങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കട്ടപ്പനയ്ക്ക് വരുന്ന സമയത്ത് വട്ടവട പോകാൻ പറയും. വട്ടവടയ്ക്ക് പോകാൻ തരത്തിൽ തിരുവനന്തപുരത്ത് മീറ്റിംഗ്, തിരുവനന്തപുരത്ത് പോകാൻ പറയും. അപ്പൊ ഇത് കാര്യങ്ങൾ അവിടെ വെച്ചിരിക്കുന്ന മീറ്റിംഗ് ഇമ്മീഡിയറ്റ് ആയിട്ട് വരുമ്പോൾ ഇതെല്ലാം കൂടെ മറന്നുപോയി, ഇതാകപ്പാടെ സ്ട്രെസ്സാകും. പക്ഷേ നിയോഗവും ഈശ്വരൻ എന്ന് പറഞ്ഞ് ഒരാൾ നമ്മളെ ഈ ഭൂമിയിലേക്ക് വിട്ടിട്ടുണ്ട്. ചില നിയോഗങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. നമ്മുടെ സ്ട്രെസ് കൊണ്ടൊന്നും ഒന്നും നടക്കില്ല. നമുക്ക് എയിം ഉണ്ടാവണം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കുതിക്കുക തന്നെ ചെയ്യും.
നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny, ഭരണസമിതി അംഗങ്ങളായ TJ Jacob, Joy Anathottam, Joy Porunnoli, Babu Francis, Sinu Valumel, Sajeev KS, Sajeendran Poovankal, Arunkumar KT, Sindhu Vijayakumar, bank secretary Robins George തുടങ്ങിയവർ സംസാരിച്ചു.